ത്തിച്ച പക്ഷേശ്വര ഇതോടുകൂടി എന്റെ എല്ലാ തടസ്സവും തരണേ ഇപ്രാവശ്യമെങ്കിലും എനിക്ക് ഈ ജോലി കിട്ടണേട്ടോ ഇതെന്താണ് അമ്പലോ ഇതിനു മുമ്പിലാണ് തേങ്ങ സാർ പുറകെ എന്ന് വിളിച്ചു പിന്നെ പൈസ അറിയാ പോയാലെങ്ങനാ തണി ഒന്നെ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് സാർ ഗുഡ് മോർണിംഗ് ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ അച്ഛൻ ജോലി ചെയ്ത് മരിച്ചോണ്ട് പകരം എനിക്ക് കിട്ടേണ്ട ജോലിയാ ആയിരത്തി തൊള്ളായിരത്തി എമ്പത്തിരണ്ടിൽ ഇവിടെ ഉണ്ടായ തീപിടുത്തത്തിൽ പെട്ട എന്റെ അച്ഛൻ മരിച്ചത് താൻ്റെ അവിടെ ചെന്ന് പറഷ്ണൻ ഞാനല്ല ഞാൻ രാമകൃഷ്ണ അയ്യോ ഞാനാ ബാലകൃഷ്ണൻ ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ അച്ഛൻ ജോലി മരിച്ചത് ഇവിടെ അല്ല എന്താ ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ അച്ഛൻ ജോലി ചെയ്ത് മരിച്ചോണ്ട് പകരം എനിക്ക് കിട്ടേന്റെ ജോലിയാ അതൊന്നും ഇവിടെ അയ്യോ ആദ്യം അവിടെ പറഞ്ഞു അപ്പൊ ഇവിടെ പറയാൻ പറഞ്ഞു ഞാനിവിടെ അതെ എനിക്കറിയാൻ പറഞ്ഞു ചോദിക്ക നിങ്ങൾ കാളെ കളിയാക്കാരി താൻ ഇതുവരെ പോയില്ലേ ഇല്ല ജോലി കൊണ്ടേ പോകുന്നുള്ളൂ ഇയാളെ കൊണ്ട് വലിയ ശല്യല്ലോ ആരാണ് ഇയാള് ഏതാണെന്നും ആരാണെന്നും വഴി അറിഞ്ഞോളും ഇപ്പ്രാവശ്യം എനിക്ക് ജോലി തന്നില്ലെങ്കിൽ ഞാൻ ആരാണ് നിങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കും തയ്ക്കുന്നതിന് ക്ഷമിക്കുന്നതിന് അതിരില്ലേ കഴിഞ്ഞ ആറ് കൊല്ലമായി ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ഈ കമ്പനിയുടെ പടികയറി ഇറങ്ങി നടക്കുന്നു ഇതുവരെ ഒരു വിവരം എന്നെയോ എന്റെ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല മര്യാദ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല അറിയോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ഈ കമ്പനിയിൽ ക്ലെയിം ഉള്ളവരാണ് ഞാൻ എന്റെ ക്ലെയിം നിലനിൽക്കെ ഇവിടെ പല അപ്പോയിൻമെന്റുകൾ നടത്തിയിട്ടുണ്ട് ആ അപ്പോയിൻമെന്റുകൾക്കൊക്കെ സ്റ്റേ മേടിക്കും റൂളും നിയമവും ചട്ടവും ഒക്കെ എനിക്കും അറിയാം എല്ലാത്തിനും ഞാൻ കോടതി കയറ്റും തന്റെ ആർക്ക അവിടെ ജോലി ഉണ്ടായിരുന്നത് എന്താ ബാലകൃഷ്ണൻ എന്നാ മരിച്ചത് ബാലകൃഷ്ണൻ ഞാനാ മരിച്ചത് എന്റെ അച്ഛൻ പീതാംബരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ മൂന്നാം തീയതി തന്റെ അച്ഛനോടൊപ്പം മരിച്ച ഒരു ശിവശങ്കര പണിക്കലുണ്ട് അയാളുടെ അവകാശികളും ഇത്തവണത്തെ വേക്കൻസി ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട് ഫസ്റ്റ് പ്രിഫറൻസ് അയ്യോ അതെങ്ങനെയാ അയാളെക്കാൾ മുമ്പ് മരിച്ചത് എന്റെ അച്ഛനാ രണ്ടോ അല്ല സർ എന്റെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ട് നോക്ക് അയാളേക്കാൾ അരമണിക്കൂർ എന്റെ അച്ഛന് അതുകൊണ്ട് സീനിയോറിറ്റി അച്ഛനാ സീനിയോറിറ്റി കഴിഞ്ഞ തവണ വേക്കൻസി വന്നപ്പോ ഇതേ പ്രശ്നം ഉണ്ടായതാ അന്ന് എന്റെ അച്ഛൻ മരിക്കാൻ വെറും പത്ത് മിനിറ്റ് പോയെന്ന് പറഞ്ഞ എനിക്ക് ആ ജോലി കിട്ടാതെ പോയത് അതൊക്കെ ശരിയാ ഇനി ഇതൊക്കെ വരാൻ കുറച്ച് കാലതാമസം പിടിക്കും അതുകൊണ്ട് ഇത്തവണയും കൂടെ അയ്യോ സാറെ ചതിക്കല്ലേ സാറിന് എന്നെ എന്റെ കുടുംബത്തെ പറ്റി ശരിക്കാമേത്തുണ്ട് സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഇത്തവണ എനിക്ക് ജോലി കിട്ടിയില്ലെങ്കി പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല അത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നും എനിക്ക് നാട്ടില് ഉള്ളത് പറഞ്ഞ ഇപ്പൊ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊ അവസ്ഥ വന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത് ഇതൊക്കെ കണ്ടോ സത്യത്തിൽ ഞാൻ ഒളിച്ചു പോരായിരുന്നു ഇത്തവണ സാറിനെ കൈവിട്ട ഞാൻ ഇവിടെ എവിടെയെങ്കിലും കെട്ടി തുമിച്ചാവും ഇനിയിപ്പൊ ഇതിനു വേണ്ടി താൻ ചാകമൊന്നും വേണ്ട ഞാൻ ഈ രേഖകളെല്ലാം വെച്ച് ഹെഡ് ഓഫീസിലേക്ക് ഒന്ന് എഴുതാം മതി പിന്നെ തന്റെ ഭാഗ്യം മതി സാർ സാറിന് വിശ്വസിച്ചത് ശരി

ഹലോ മാന്നാർ മായി സ്പീക്കിംഗ് ഉർമി സ്തംബാനോ ഏത് ഉറമി സ്തംബാൻ ഇത് ഉറമി സ്തംബാന്റെ വീടല്ലേ ഓ ഇത് വലിയ ശല്യായില്ലോ മാതാവേ ഒന്നുമില്ല ഞാനിത് മാതാവിനോട് പറഞ്ഞതാ ഇത് നാടക ബുക്കിംഗ് ഓഫീസാ ബുക്കിംഗ് ഏജന്റ് മാന്നാർ മത്തായി ഉറുമി സ്തംബാൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഓ ോ കൊറച്ചു നേരത്തെ ചത്തുപോയില്ലോ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും വലുതും പറയാൻ ഉണ്ടാ പന്നി എന്താണാവോന്നെ അല്ല ഉറുമി സ്തംബാൻ എന്താ സംശയണ്ടിട്ടുണ്ടോന്ന് അറിയാൻ വന്നതാ ഇല്ല ഉണ്ടില്ല ഉണ്ണാൻ പോണേ ഉള്ളൂ ഉണ്ണാ എനിക്ക് ഒന്ന് കാണണമായിരുന്നു താൻ കാര്യം പറമസിക്കണ്ട ഒരു മുറി കിട്ടുമെന്ന് അറിയാൻ വന്നത് അയ്യോ ബാ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളത് താമസിക്കാൻ ഒരു മുറിക്കാ ഇന്ന് നേരം എടുത്തിട്ട് മൂന്നാമത്തെ ആളാ താൻ നമ്മുടെ സ്ഥലം എവിടെയാ ആ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ എന്നാ കുറച്ചു ദിവസം വേണം കുറച്ച് ദിവസാ അതിന്റെ സ്ഥിരം വേദിയപ്പോഴും ഉണ്ടാവില്ല ഞാൻ വേണേ കാഴ്ചവോങ്ങളാവ് തരാ ഉഗ്രൻ സാധനാണ് കാഴ്ചവംഗളാവോ ക്ലീൻ സാധനം അയ്യോ ചേട്ടാ ഈ കാഴ്ചകുളകളിലൊക്കെ എങ്ങനെ കിടക്കുക ദേ ഇവിടെ എവിടെയെങ്കിലും ചെറിയ മുറി കിട്ടിയാലും മതി ഈ പെട്ടിയൊക്കെ ഒന്ന് വെക്കണം രാത്രി ഒന്ന് ഉറങ്ങണം ഉറങ്ങാനാ ആർക്ക് ഉറങ്ങാൻ എനിക്ക് എവിടെ സ്ഥലം പറഞ്ഞേ ചെറുപ്പളശ്ശേരി ചെറുപ്പളശ്ശേരി ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു വില കുഴപ്പമുണ്ടാവുന്നു ചെറുപ്പളശ്ശേരി കാരൻ എനിക്ക് എന്താ നീ കരുതി ലോഡ് ആണെന്ന് വിചാരിച്ചു ഉർവശി തീ ദിവസം പൊളിഞ്ഞെന്നും

പിന്നെ ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ ജോലി കിട്ടുന്നവരെ ലോഡ്ജി തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എന്റെ ഈ പണം തികയില്ല രണ്ടു ദിവസം കുലിയിച്ചാന്റെ കൂടെ ആയിരുന്നു ഇപ്പോ ഇവിടെ താമസിക്കാരി നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല ഒരു സമാധാനം കിട്ടില്ല ഞാനായിട്ട് മത്താച്ചിട്ട് ഒരു സമാധാനില്ല സത്യം മുറി ഞാൻ തരാം പക്ഷെ എനിക്ക് വാടക തരണം മാസം മുപ്പത് രൂപ തരാം വാടക എനിക്ക് ആവശ്യം ഉണ്ടായിട്ടില്ല ഇല്ലെങ്കിൽ ഈ വീട് നിന്റെ സ്വന്താണ് നിനക്ക് തോന്നുന്നു പണ്ട് മിഷിഹായ കുരിശി തറച്ചപ്പോ കുരിശി മിശിയായോട് കംപ്ലൈന്റ് പറഞ്ഞു ഞാൻ എന്ത് തെറ്റ് ചേട്ട കർത്താവെ എന്റെ മേലിങ്ങനെ ആനയടിച്ചു കയറ്റണേ അതുപോലെ നീ ഇപ്പൊ എനിക്കൊരു കുരിശാ എന്നെ കൊണ്ട് അധികം കാലം ഇത് ചോമ്പിക്ക ഇതാണ് നിന്റെ മുറി ഒക്കെ എന്റെ നാടകത്തിന്റെ സാധനങ്ങളാ ഒന്നും നശിപ്പിക്കരുത് അടുത്ത വർഷമെങ്കിലും തട്ടേ കയറേണ്ടതാ ഇതൊക്കെ ഒരു ബാധക്ക് ഒതുക്കി വെച്ചിട്ട് ഇവിടെ എവിടെങ്കിലും സുഖമായിട്ട് കടന്നു ഇതിനകത്തോണ്ടാവു അതെത്തിറങ്ങി സംസാരിക്കാം ഒന്നും ആ ഇതാണ് നമ്മുടെ അടക്കള കൃത്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല ആ ഇനി നമുക്ക് ഉഷാറാക്കാം ഇതൊരു കോഴി ഇവിടത്തെ അല്ല അയൽവക്കത്തെയാ മൊട്ടയിടാൻ ഇവിടെ വരും അടുക്കളയെ പറ്റി ഏകദേശം രൂപം കിട്ടിയല്ലോ ആ ഇതാണ് അരയ്ക്കാനും പിടിക്കാനുള്ള സ്ഥലം അരക്കാനൊക്കെ അറിയാലോ അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം ഇതാണ് കിണർ കുടിക്കാനും കുളിക്കാനും ഒക്കെ അയ്യോ ഭയങ്കര ആഴാണല്ലോ കേട്ടാ ഇറങ്ങി കുളിക്കൊന്നും വേണ്ട കോഴി കുളിച്ചാ മതി ഇതാണ് കക്കു നിനക്കൊന്ന് തള്ളി പിടിച്ചിരുന്നു റപ്പോ ഏത് നേരം നിന്റെ അടുത്താ നിനക്ക് പാട്ടുപാടാറിയോ ഇല്ല ഇതിന്റെ അകത്തിരിക്ക ഒന്നുകിൽ പാട്ട് പാടണം അല്ലെങ്കിൽ തള്ളി പിടിക്കണം കൊളുത്തില്ല ഏഹ് കൊഴുത്തില്ലെന്ന് ആ ബസ് അങ്ങനെ ഇട്ടേക്കുന്നേ പിന്നെ ബസ് ഇങ്ങനെ മറിച്ചിരുന്ന താ എന്താ എന്റെ പിന്നാലെ കണ്ടേ താ തന്റെ മുറിയിൽ പോയിട്ടാ വൃത്തിയാക്കട ഇങ്ങനെ മറിച്ചിരുന്നോ അങ്ങനെ മറിച്ചിരുന്നോ ഞാൻ ഞങ്ങൾക്ക് പൂച്ചു മൂടും പിന്നെ ഗജനാവല്ലേ കുറ്റിയും കൊളുത്തും മേല് പൂട്ടിട്ട് പൂട്ടാൻ പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ വരുന്ന പറ്റുന്ന കക്കൂസോട്ട് വിളിച്ചോണ്ടു നാടകം ബുക്ക് ചെയ്യാനോ അവൻ ഇവിടെ താമസിക്കാൻ വന്ന പുതിയ ആളാ നിന്നെ പോലെ ജോലിയും പണിയില്ലാത്ത ഒരു അലവലാതി മത്താഴ്ചട്ടാ സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം അവൻ പറയുന്നില്ല ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളനോ ഒന്നുമല്ല മത്തായ്ചേട്ടനെ പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യൻ എന്നെ തെറ്റിദ്ധരിക്കരുത് മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്തായ് ചേട്ടാ

ഞാനിവിടുത്തെ വാച്ചറൊന്നും അല്ലല്ലോ ഓണറല്ലേ എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട് രാമൃഷ്ണല്ലോ എന്ത് കൃഷ്ണങ്കിലാവട്ടെ ഇതൊക്കെ ഒരു രണ്ട് കൊല്ലായില്ലേ ഇവിടെ താമസിക്കാൻ തുടങ്ങിട്ട് ഒരു പത്ത് പൈസ നിന്റെ കൈ കൊണ്ട് എനിക്ക് തന്നിട്ടുണ്ടാ പോണീ പോയിക്കടാ പോവാ എന്നിട്ട് ഞാൻ പറഞ്ഞു രണ്ട് കൊല്ലത്തെ തന്നിട്ടേ ഞാൻ പറഞ്ഞോല്ലാതെ അപ്പൊ നീ ഒരിക്കലും ഇവിടുന്ന് പോവില്ല അല്ലേ സത്യത്തില് നിനക്ക് പോക്കറ്റടി ഇണ്ട ഗോ ബാലകൃഷ്ണ നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത് അതെന്തോ നിനക്ക് മനസ്സില്ലാത്ത അത് ശരിയാണല്ലോ അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും കഞ്ഞും വെക്കും അതുകൊള്ളാം അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നും ഇല്ല അല്ലേ നാളെ എന്താ ചെയ്യാ നാളെ വെള്ളി നല്ല ദിവസാണല്ലോ നീ ഒരു കാര്യം ചെയ്യ് ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിന്റെ ഉള്ളിലേക്ക് ആക്കിട്ട് കാലത്ത് തന്നെ സ്ഥലം കല്യാട്ട കഞ്ഞു വെക്കാം വേണ്ട എന്തെങ്കിലും നിസാരമായിട്ട് തേങ്ങ അരച്ചിട്ട് ഒരു കൂട്ടാൻ വെച്ചാ അങ്ങനെ വഴിക്ക് വന്നാൽ എല്ലാവർക്കും കൊള്ളാം